തേരെ നമുക്ക് നേരെ action song കേട്ടാലോ? കൊച്ചു പൂരക്കൊല അപ്പൂപ്പൻ, പിച്ചക്കാരനൊരപ്പൂപ്പൻ, പിച്ചക്കുന്ന പോയപ്പോ ഹച്ചരി കിട്ടി ഇനി നായ് പച്ചരി കൊണ്ടപ്പൂപ്പൻ കൊച്ചു പൂരക്കഴിച്ചു. അമ്മൂമ്മക്കൊരു കൊതി തോന്നി, അപ്പം തിന്നാൻ കൊതി തോന്നി. ചെപ്പച്ചിരി വേഗം കൊത്തിയിട്ട് ശർക്കര ചേർത്തു വിളക്കിയിട്ട് ചൂടു പറത്തും മൂന്നപ്പ ചുട്ടു നിരത്തി അമ്മൂമ്മ. ഹയ്യട ഹയ്യാ നെയ്യപ്പം, വട്ടം വട്ടം നെയ്യപ്പ, മധുരിടും നെയ്യപ്പ, മധുരച്ചക്കര നെയ്യപ്പ. വായിൽ വെള്ളം നിറഞ്ഞിട്ട് ഉള്ളിലൊരാശ പിടുത്തപ്പോ കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പ. അത് കണ്ടപ്പോൾ അമ്മും അൻശാൻ വന്നു പെട്ടെന്ന്. ആര് പറഞ്ഞു മൂപ്പേര് കയ്യിലൊടുക്കാൻ രണ്ടപ്പ. അമ്പിടി കാതെ കൊതിച്ച് കുമ്പ കുലുക്കി തുള്ളാതെ എനിക്ക് വേണം രണ്ടപ്പ. ഹാഷി പിടിച്ച് അപ്പൂപ്പ തേപ്പ് കയച്ച്, ഞാനല്ലേ അപ്പം ചുട്ടത്, ഞാനല്ലേ, എനിക്ക് വേണം രണ്ടപ്പ വിളിച്ചു അമ്മ. അങ്ങനെ വാശിയുള്ള വാശി മുറക്കി തടി പിടിയ അമ്മൂമ്മ ഒരു കടി കിട്ടി, അപ്പൂപ്പനെ തൊഴകെട്ടി. ടിഷു ടിഷു കണ്ടപ്പോ അരിപിരി ഇരുപിരി മൂത്തപ്പോ എരുപ്പാൻ വഴി കണ്ടെത്തി വില്ലൻ നമ്മുടെ അപ്പൂപ്പൻ. ഇത്തിരി നേരം രണ്ടാൾക്ക് കുത്തിയിരുന്നു മിണ്ടാതെ. ആദ്യം മിണ്ടിയ കൊറ്റപ്പ, മറ്റേ ആൾക്കാർ രണ്ടപ്പ. അമ്മൂമ്മക്കൾ സമ്മതമായി. അങ്ങനെ തർക്കം രമ്യത. അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വെച്ചിട്ട് വിട്ടുവരാൻ തീരനാൽ കുത്തിയിരുന്നു മിണ്ടാതെ. പെട്ടെന്നുള്ള അടുക്കളയിൽ തടുപിടുമെന്നൊരു ഒച്ച കേട്ടു. മ്യാ മ്യാ വിളി കേട്ടു. അയ്യോ, പൂച്ച ചതിച്ചല്ലോ അത്. എന്ത് അമ്മൂമ്മ അയ്യോ വെച്ചിട്ടില്ല വിളിച്ചറിയ പൂപ്പ്. അങ്ങനെ വേഗത്തിൽ ഓടിച്ചാടി ചെന്നപ്പോ കുട്ടുമറഞ്ഞു കിടക്കുന്നു, കുത്തുവഴിഞ്ഞു കിടക്കുന്നു. കണ്ണു മിഴിച്ചിട്ട് ചുണ്ടു നക്കി നിറഞ്ഞല്ല, ജനലും താണി മന്നല്ല. കള്ളിപ്പൂച്ച കരിമ്പൂച്ച ഒഴിഞ്ഞ കുട്ടയെ നോക്കിയിട്ട് മുട്ടിയ വയറും തടവിട്ട് രണ്ടാണ് പായ വിരിച്ചു കിടപ്പ, പായ വിരിച്ചു കിടപ്പ. കിണ്ണാക്കി കണ്ടല്ലോ ഇപ്പൊ ഇവനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആൾക്കൊന്നിനെ പരിഹാരമല്ല.